Hi, welcome to my channel. ഇന്ന് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ട അടുപ്പത്ത് വെക്കാം. അതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് നമ്മൾ സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ച സവാള കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നന്നായി വഴണ്ട് കിട്ടിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് കൂടി. ഇതെല്ലാം കൂടെ ഒന്ന് എടുത്തിട്ട് അതിനകത്ത് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ച് കിട്ടിയതിന് ശേഷം നമ്മൾ ഈ മുട്ടയൊക്കെ ഒന്ന് നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ കറിയുടെ ഒരു ഗുണമൊക്കെ അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഈ മുട്ട കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഒന്ന് വറ്റി കിട്ടട്ടെ. കറിയൊക്കെ ഒന്ന് തിളച്ച് നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാവേ. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമ്മൾ അധികം അങ്ങോട്ട് തിളപ്പിക്കേണ്ട, ഒരു ചെറിയ തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് കറി ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയൊക്കെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.